ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇൻവിസിബിൾ ചെയിൻ സ്ഥിരമായിട്ട് കൊടുക്കണ ഒരു കസ്റ്റമർ, നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ്, അപ്പം ഞാനതിൽ മെൻഷൻ ചെയ്തത് ഇതിൽ ഒരു ബോക്സ് ഞാൻ കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു എന്നാണ്. പക്ഷേ എന്താണെന്നുള്ളതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യായിരുന്നില്ലേന്ന് ഒരുപാട് പേര് നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോസിൽ അതും കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ ഇതിൽ വേറൊരു സസ്പെൻസ്, അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സസ്പെൻസ് നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നും കൂടെ ഈ ഒരു വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ബോക്സിൽ നമ്മൾ എന്താണ് കസ്റ്റമർക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കാണിക്കാൻ പോവട്ടാ. കണ്ടോ, അതായത് ഇൻവിസിബിളിൻ്റെ മാല 5 എണ്ണാണ് ഞാൻ ആ ഒരു കസ്റ്റമറിന് ഫ്രീ ആയിട്ട് കൊടുത്തത്. കണ്ട, 2 3 4 5, ഇങ്ങനെ 5 സെറ്റായിരുന്നു ഞാൻ ആ കസ്റ്റമർക്ക് കൊടുത്തത്. അപ്പോൾ ആ ഒരു ഡൗട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. അപ്പോൾ ഇനി നമ്മളിതിൽ പറയാൻ പോണത് ആ ഒരു സസ്പെൻസ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നറിയോ? അതായത് ഒക്ടോബർ മാസം മുതൽ നവംബർ 10-ാം തീയതി വരെ നമ്മുടെ വീഡിയോസിന് സ്ഥിരമായിട്ട് കമൻ്റ് ഇട്ട ആൾ ആരാണോ ആ ആൾക്ക് നമ്മൾ ഇതേപോലെ തന്നെ 5 ഇൻവിസിബിളിൻ്റെ മാല ഉണ്ടാക്കിയത് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻ്റ് ഇടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയി കമൻ്റ് ഇട്ടോളൂ. അപ്പോൾ ഓക്കെ, ഇതാണ് ആ സസ്പെൻസ്. അപ്പോൾ കമൻറ്റ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് കമൻറ്റ് ചെയ്തോളൂ. ഒക്ടോബർ 1-ാം തീയതി മുതൽ നവംബർ 10-ാം തീയതി വരെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസിന് കമൻറ്റ് ഇടുന്ന ഒരാൾക്കാണ് നമ്മൾ തിരഞ്ഞെടുക്കുക, ആ ആൾക്ക്. അപ്പോൾ ഞാനിപ്പോൾ അന്ന് മുതൽ ഈ 10-ാം തീയതി വരെ ഞാൻ ഒരാളെ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആൾ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് അന്ന് മുതൽ ഇന്ന് വരെ അതായത് നവംബർ 10-ാം തീയതി വരെ സ്ഥിരമായിട്ട് ഇടുന്ന ഒരാൾക്ക് നമ്മൾ നറുക്കെടുപ്പ് വഴി തന്നെയാണ് ഇങ്ങനെ 5 ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കിയത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ വേഗം പോയിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.